ഓക്കെ, നിങ്ങൾ ഒരുപാട് കോംപ്ലിക്കേറ്റ് ചെയ്ത് കൊണ്ടുപോയല്ലേ, ദയവ് ചെയ്ത് നമുക്കിങ്ങനെ ബുക്കൊക്കെ ഓരോ കഥകളും കഥ കവിതകളും വായിക്കുന്നു, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് വായിക്കുന്നു, ഉറപ്പില്ലാതെ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് കാര്യമില്ല. സോ ബാസിലെ കുട്ടികൾക്ക് എന്തുകൊണ്ട് നല്ല മാർക്ക് വിജയിക്കാൻ പറ്റിയെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരൊറ്റ കാരണമുള്ളൂ, ഒരു കഥയായിട്ട് കൊടുക്കും, അത് മാത്രം നിങ്ങൾ കേട്ടിരിക്കുക, എന്നിട്ട് വേണം നമ്മുടെ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യാൻ. ഓക്കെ, കാരണം അത് ഫുള്ളായിട്ടിരുന്ന് പഠിക്കാൻ നമുക്ക് കുട്ടികൾക്ക് നേരം ഉണ്ടാവില്ല. അതുകൊണ്ട് പഠിക്കുന്ന കാര്യങ്ങൾ പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങളായിരിക്കണം, പരീക്ഷയ്ക്ക് വന്നത് എന്താന്നുള്ളത് അറിഞ്ഞിരിക്കണം.
അറിഞ്ഞില്ലേ, വെറും ഒരു മാസം കൊണ്ട് N I O S വിദ്യാർത്ഥികളെ വിജയത്തിലോട്ട് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സുകളുടെ ഈ വർഷത്തെ പുതിയ ബാച്ചിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിക്കുക.
ഹലോ എവരിവൺ, ബാസ് സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്ലാസ്സുകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിനെ കുറിച്ചും മലയാളത്തെ കുറിച്ചൊക്കെ നോക്കുമ്പോൾ ഓരോ കണ്ടന്റുകളും കുട്ടികൾക്ക് യൂസ്ഫുൾ ആണ്. നമ്മൾ ചെയ്ത എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എന്നുള്ളത് നമ്മൾ ഒരു ജസ്റ്റ് ഒരു ഡിഗ് ചെയ്ത് കൊടുത്തു കുട്ടികൾക്ക് ഈച്ച് ആൻഡ് എവറിത്തിങ് എന്താണെന്നുള്ള അനലൈസ് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ ഒരു ചാപ്റ്ററിൽ നിന്ന് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യുക എന്നുള്ളതും ആ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയത് മലയാളത്തിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. അപ്പോൾ നമ്മളിന്ന് മലയാളത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സെക്ഷനിലോട്ടാണ് പോകുന്നത്. എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് എക്സാമിന് ഈ ഒരു ചാപ്റ്ററിന് അല്ലെങ്കിൽ മൊത്തം നമ്മുടെ ചാപ്റ്റേഴ്സ് എങ്ങനെ പഠിക്കണം, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാല് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ ആരംഭിച്ച് വരെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. സോ ആ ഒരു വീഡിയോയ്ക്ക് ശേഷം ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത്, ഞാൻ താഴെ കൊടുത്ത നമ്പറിലോട്ട് വിളിച്ചിട്ട് ഒരുപാട് പേര് നമ്മൾക്ക് ഇൻക്വയറി വന്നു, ഒരുപാട് പേര് ഇതിൽ അഡ്മിഷൻ എടുത്തു. സോ സെക്കൻഡ് ബാച്ചിൽ നമുക്കിപ്പോൾ അഡ്മിഷൻ ഓൺ ഗോയിങ് ആണ്. അപ്പോൾ അതിൽ നമ്മൾ കുട്ടികളിൽ മെസ്സേജ് അയച്ചിട്ട് ഡിലേ റെസ്പോൺസ് വന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ടീം എന്തായാലും നിങ്ങളെ തിരിച്ച് കോൺടാക്ട് ചെയ്യും. നമുക്ക് ഒരു കുട്ടി നമ്മളെ ഇൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ കോഴ്സിന്റെ ഫുൾ ഡീറ്റെയിൽസും അതുപോലെ തന്നെ അവർക്ക് നമ്മുടെ ആപ്പിന്റെ ഡീറ്റെയിൽസും കൂടെ പറഞ്ഞു കൊടുത്ത് അവർ കൗൺസിൽ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഡിലേ നമുക്ക് നമ്മുടെ മൊത്തം സിസ്റ്റത്തിൽ ഉണ്ടായിരിക്കും. പക്ഷേ കുഴപ്പമില്ല, വാട്സപ്പിൽ ഒരു മെസ്സേജ് അല്ലെങ്കിൽ നിങ്ങളൊരു മിസ് കോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ നിങ്ങളെ തിരിച്ച് വിളിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ തിരിച്ച് കോൺടാക്ട് ചെയ്യും. അപ്പോൾ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേ വേണ്ട. ബാസ് ക്രാഷ് കോഴ്സ് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തതാണ് N I O S October രണ്ടായിരത്തി ഇരുപത്തിനാല് കുട്ടികൾക്ക് വേണ്ടി. സോ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ ഒരു സെക്കൻഡ് ബാച്ചും കൂടെ ആയിരിക്കും ഉണ്ടായിരിക്കുക. സോ അതിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സീറ്റുകളൊക്കെ എൻറോൾ ചെയ്യുക. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാം. എല്ലാ സബ്ജക്ട്സിന്റെ ക്ലാസ്സുകളും നമുക്ക് അവൈലബിൾ ആയിരിക്കും, science, commerce, humanities, S S L C പോലുള്ള ബാച്ചുകളിൽ. സോ ഡീറ്റെയിൽ ആയിട്ട് ഫുൾ സെഷൻസും നമ്മുടെ കഴിഞ്ഞ പതിനഞ്ച്, അതായത് ഓഗസ്റ്റ് പതിനഞ്ച് തൊട്ട് നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല അല്ലെങ്കിൽ പഠിച്ച് പഠിക്കാൻ എന്താ അറിയില്ല എന്ന് പറയുന്ന കുട്ടികൾക്കൊക്കെ വേഗം തന്നെ ജോയിൻ ചെയ്തിട്ട് നമ്മുടെ ക്ലാസ്സിന്റെ കൂടെ തന്നെ വരാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ മലയാളത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു ഇൻട്രൊഡക്ഷൻ ആണ്, എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞ പ്രാവശ്യം ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതിയൊരു പാറ്റേണിൽ എഴുതിയപ്പോൾ ആ കുട്ടികൾ കുട്ടികൾക്ക് വന്ന ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ്, ആ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ് അവരത് അത് അറ്റൻഡ് ചെയ്തത്, അതിലെങ്ങനെയാണ് നമുക്ക് ഫുൾ മാർക്ക് നേടാൻ പറ്റിയത്. സോ ഇനി നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമുക്കൊരു ചാപ്റ്റർ എടുത്ത് നോക്കാം. നമ്മൾ ഞാനിവിടെ ഒരു സെഷൻ കാലനില്ലാത്ത കാലം, കാലനില്ലാത്ത കാലം, മരണമില്ലാത്തൊരു കാലം എന്ന് പറയുന്ന കുഞ്ചൻ നമ്പ്യാരുടെ ഒരു തുള്ളൽ പ്രസ്ഥാ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് അറിയുന്നുണ്ടാവും. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് കുഞ്ചൻ നമ്പ്യാർ. തന്റെ സമൂഹത്തിലോട്ടുള്ള വിമർശനങ്ങളൊക്കെ ഒരു ഹാസ്യ രൂപേണയാണ് നടത്തിയിരുന്നത്. സോ തുള്ളൽ പ്രസ്ഥാനത്തിൽ തുള്ളലിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അദ്ദേഹത്തിന്റെ ഒരു പറയൻ തുള്ളലിൽ നിന്നുള്ള ഒരു പാഠഭാഗമാണ് നമ്മുടെ കാലനില്ലാത്ത കാലം. ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് കാലനില്ലാത്ത കാലം. സോ അത് നമുക്ക് നോക്കാം, ആ ഒരു പാഠഭാഗം നമുക്ക് നോക്കാം, ഇത് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യാന്നുള്ളതും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ ഞാൻ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് എടുത്തു തരുന്നത് ഈ ഒരു പാഠത്തിന് വേണ്ടി മാത്രമല്ല മക്കളെ, നമ്മൾ ഇംഗ്ലീഷ് എങ്ങനെ പറഞ്ഞോ അതുപോലെ തന്നെ നമ്മുടെ മലയാളത്തിലും ഒരു ചാപ്റ്ററിന്റെ കുട്ടികൾ പഠിക്കുമ്പോൾ ഇങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ഒരുപാട് കോംപ്ലിക്കേറ്റ് ചെയ്ത് കൊണ്ടുപോയല്ലേ, ദയവ് ചെയ്ത് നമുക്കിങ്ങനെ ബുക്കൊക്കെ ഓരോ കഥകളും കഥ കവിതകളും വായിക്കുന്നു അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് വായിക്കുന്നു, ഉറപ്പില്ലാതെ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് കാര്യമില്ല. പഠിക്കുന്ന കാര്യങ്ങൾ പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങളായിരിക്കണം. പരീക്ഷയ്ക്ക് വന്നത് എന്താന്നുള്ളത് അറിഞ്ഞിരിക്കണം. ആ വന്ന കാര്യത്തെയാണ് ഞാനിവിടെ ഫ്രെയിം ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പരീക്ഷയ്ക്ക് വന്ന പാർട്ട് എയിലും പാർട്ട് ബിയും മലയാളത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ അവിടെ എം സി ക്യൂ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, എഫ് ഐ ബി വന്നിട്ടുണ്ട്, വൺ വേർഡ് വന്നിട്ടുണ്ട്, ട്രൂ ഓർ ഫാൾസ് വന്നിട്ടുണ്ട്, മാച്ച് ഫോളോയിങ് വന്നിട്ടുണ്ട്, സബ്സ്റ്റിറ്റ്യൂട്ട് വേർഡ് വന്നിട്ടുണ്ട്, ചേർത്ത് എഴുതാനുള്ളത് വന്നിട്ടുണ്ട്. സോ അതുപോലെ തന്നെ നമുക്ക് ഇരുപത് ഇരുപത്തഞ്ച് വേർഡ്സിൽ എഴുതാനുള്ള ഡിസ്ക്രിപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് സബ്ജക്റ്റ് കണ്ടാൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് വേർഡ്സിൽ എഴുതാണ്ട്, നൂറ് നൂറ്റമ്പത് വേർഡ്സിൽ എഴുതാണ്ട്. സോ ഇങ്ങനെ അമ്പത് is to അമ്പത് മാർക്കിനാണ് നമ്മുടെ പരീക്ഷ വന്നത്. അമ്പത് മാർക്ക് പാർട്ട് എ നിന്നും അമ്പത് മാർക്ക് പാർട്ട് ബി നിന്നും ക്വസ്റ്റ്യൻസ് വന്നു. സോ അത് എഴുതി നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ പറ്റി. സോ ബാസിലെ കുട്ടികൾക്ക് എന്തുകൊണ്ട് നല്ല മാർക്ക് വിജയിക്കാൻ പറ്റി എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരൊറ്റ കാരണമുള്ളൂ. ബാസിലെ വിദ്യാർത്ഥികൾ ഫോളോ ചെയ്യുന്നത് ആദിൽ ബാസിന്റെ സ്ട്രാറ്റജിയാണ്. ആ സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ മുമ്പ് തന്നിരുന്ന മോഡൽ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് ഫ്രെയിം ചെയ്തത്. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എഫക്റ്റീവ് ആയിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഏപ്രിൽ ഇരുപത്തിനാലിന്റെ ചോദ്യ പേപ്പർ മക്കളെ അത് മതി, അത് മതി നമുക്ക് ഡിസൈൻ ചെയ്യാൻ, അത് മതി നമുക്ക് പഠിക്കണം. ആ സ്ട്രാറ്റജിയിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ കാലിനില്ലാത്ത കാലം എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗത്ത് തന്നെ തുടങ്ങാം. ഓക്കെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യാന്നുള്ളത് പറഞ്ഞുതരാം. സോ കാലിനില്ലാത്ത കാലത്തെ കുറിച്ച് നമ്മൾ ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഒരു സമ്മറി ആയിട്ട് നിങ്ങൾക്ക് വായിച്ചു തരാം. അപ്പൊ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, ഇത് ഇതുവരെ കേൾക്കാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സമ്മറി നിങ്ങൾക്ക് വായിച്ചു തരുന്നത്. അപ്പൊ ഈ സമ്മറി ഒന്ന് കേട്ടിരിക്കുക, കേട്ടതിന് ശേഷമായിരിക്കും നമ്മൾ നമ്മുടെ പാഠത്തിന്റെ ക്വസ്റ്റ്യൻസിലോട്ട് നമ്മൾ പോകുന്നത്. സോ കവിത ചാട്ടവാറാക്കിയ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. അപ്പൊ ഈ ഒരു ഈ ഒരു കവിത പറയുന്നത് അല്ലെങ്കിൽ ഈ ഒരു കഥാഭാഗം പറയുന്നത് കുഞ്ചൻ നമ്പ്യാരുടെ കഥയാണ്, കുഞ്ചൻ നമ്പ്യാരുടെ കവിതയാണ്. കുഞ്ചൻ നമ്പ്യാരുടെ പറയൻതുള്ളലിൽ നിന്ന് എടുത്തൊരു പാഠഭാഗമാണ് കുഞ്ചൻ നമ്പ്യാർ. ഓക്കെ, അപ്പൊ ഈ കവിയുടെ പേരെന്താണ്? കുഞ്ചൻ നമ്പ്യാർ. അപ്പൊ നമ്മൾ ഒരു മലയാളത്തിലെ പാഠം പഠിക്കുമ്പോൾ അത് ആരാണ് എഴുതിയത്, ആ കവി ആരാണെന്നുള്ളതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ ആരുടെ കൃതിയാണെന്നുള്ളതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. സോ അത് ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം നമുക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കും. ചിലപ്പോൾ ചോദ്യം എന്തായിരിക്കും? കുഞ്ചൻ നമ്പ്യാരുടെ കവിതാ രചന അല്ലെങ്കിൽ കുഞ്ചൻ നമ്പ്യാരുടെ കുറിച്ചിട്ട് നമ്മളോട് സവിശേഷതകൾ എന്തൊക്കെയാണ്, അദ്ദേഹത്തിന്റെ ഭാഷാ ശൈലി എന്താണ്, അതായത് അദ്ദേഹത്തിന്റെ കവിതയിലുള്ള ഹാസ്യരൂപേണയാണോ അദ്ദേഹം വിമർശിച്ചിരുന്നത്, അദ്ദേഹത്തിന്റെ വിമർശനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, അദ്ദേഹത്തിന്റെ തുള്ളലുകളുടെ പ്രത്യേകത എന്താണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഡയറക്റ്റ് ചിലപ്പോൾ നമ്മളോട് ഈ ഒരു കവിയെ കുറിച്ചിട്ടോ ഇപ്പോൾ എഴുത്തച്ഛനെ കുറിച്ചാവാം, അല്ലെങ്കിൽ ജി ശങ്കരക്കുറുപ്പിനെ കുറിച്ചായിരിക്കാം, ചെറുശ്ശേരിയെ കുറിച്ചായിരിക്കാം. ആരാണോ നമ്മൾ നമ്മുടെ നമ്മുടെ പാഠഭാഗം, ഈ കാലനില്ലാത്ത കാലം നമ്മുടെ പബ്ലിക് എക്സാമിനുള്ള ഒരു പാഠഭാഗമാണ്. സോ അതിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങൾക്ക് എടുത്തത്. ഓക്കെ, ഭൂമിയിൽ മരണമില്ലാത്ത അവസ്ഥയുണ്ടായാൽ എന്തൊക്കെ സംഭവിക്കും എന്ന് സങ്കല്പിച്ചു വരികയാണ് നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ. ഓക്കെ, തൻ്റെ കവിതയിലൂടെ. ഓക്കെ, അപ്പൊ ഈ ഒരു കവിതയിലൂടെ കുഞ്ചൻ നമ്പ്യാർ എന്താ ഉദ്ദേശിക്കുന്നത്? ഭൂമിയിൽ മരണമില്ലാത്തൊരു അവസ്ഥ ഉണ്ടായാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. മരണമല്ല, ആർക്കും മരണമില്ല, ജനിക്കുന്നു, പ്രായമായാലും മരിക്കാതെ അങ്ങനെ നിൽക്കുന്നു. അപ്പൊ അങ്ങനെ മരണമില്ലാതായാലുള്ളൊരു അവസ്ഥ എന്തായിരിക്കും എന്ന് കവി ഊഹിക്കുകയാണ്. അങ്ങനെയുള്ളൊരു അവസ്ഥ വന്നാൽ ഈ ഒരു സമൂഹത്തിൽ ഇപ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സമൂഹത്തിൽ വന്നിരുന്ന മാറ്റങ്ങളൊക്കെ വിമർശിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഹാസ്യരൂപേണ അദ്ദേഹം ഒരു ഒരു അദ്ദേഹത്തിന്റെ കവിതയിലൂടെ ഇതെല്ലാം തുറന്നു കാണിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഈ കാലിനില്ലാത്തൊരു കാലം അല്ലെങ്കിൽ മരണമില്ലാത്തൊരു കാലം വന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് കവി ഈ കവിതയിലൂടെ പറയുന്നത്. കാലില്ലാത്ത കാലം എന്ന് പറഞ്ഞാൽ മരണമില്ലാത്ത കാലം എന്നാണ്. ഭൂമിയിൽ ഇപ്പോൾ തന്നെ നിലനിൽക്കുന്ന ദുഷ്പ്രവൃത്തികൾ കൂടുകയും ഭയാനകമായ അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് നമ്പ്യാർ തൻ്റെ കവിതയിലൂടെ പറയുന്നത്. അപ്പോൾ ഭൂമിയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ദുഷ്പ്രവർത്തികൾ ഭൂമിയിലുണ്ട്. നമുക്കറിയാം, നമ്മൾ നമ്മുടെ സമൂഹത്തിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ സമൂഹത്തിൽ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ വിവരങ്ങളൊക്കെ വളരെ ദുഷ്പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, നമുക്കൊക്കെ അറിയാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഓരോ വാർത്തകൾ കേട്ടു. അപ്പോൾ അത്രയും ദുഷ്പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. സോ ഇത് ഇപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ നമുക്കൊരു മരണം ഉണ്ട് എന്നുള്ള റിയാലിറ്റി സത്യം നമുക്ക് അറിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നാളെ മരണമില്ല എന്നുള്ളത് വന്നു കഴിഞ്ഞാൽ, അത് അറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ദുഷ്പ്രവർത്തികളുടെയൊക്കെ അളവ് വർദ്ധിക്കുമെന്നാണ് കുഞ്ചൻ നമ്പ്യാർ പറയുന്നത്. മക്കളെ, ഇത് വായിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ ചെറിയൊരു സമ്മറി ആയിട്ട്, ഇപ്പോൾ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിലൊക്കെ ഇങ്ങനത്തെ ചെറിയ ചെറിയ സമ്മറി ആക്കി ഞാൻ കൊടുക്കുക, അത് ചെറിയൊരു കഥയായിട്ട് കൊടുക്കും, അത് മാത്രം നിങ്ങൾ കേട്ടിരിക്കുക, എന്നിട്ട് വേണം നമ്മുടെ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യാൻ. ഓക്കെ, കാരണം അത് ഫുള്ളായിട്ടിരുന്ന് പഠിക്കാൻ നമുക്ക് കുട്ടികൾക്ക് നേരം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ സിമ്പിളാക്കി പറഞ്ഞത്. ഓക്കെ, ഹാസ്യത്തിലൂടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ദുഷ്പ്രവൃത്തികളെ നമ്പ്യാർ വിമർശിക്കുന്നു. അപ്പോൾ കുഞ്ചൻ നമ്പ്യാർ ഈ സമൂഹത്തിൽ ഉണ്ടാവുന്ന അനീതികളെ, അക്രമങ്ങൾ ഇതിനൊക്കെ വിമർശിക്കുന്ന എന്ത് രൂപത്തിലാണ്? അദ്ദേഹത്തിന്റെ കവിതയിലെ ഹാസ്യരൂപേണയാണ് അദ്ദേഹം വിമർശിക്കുന്നത്. മരണമില്ലാതായാൽ നാടുവാഴി തമ്പുരാന്മാർക്ക് ആരെയും ശിക്ഷിക്കാനൊന്നും സാധിക്കൂല, അല്ലെ? പണ്ട് പണ്ടത്തെ ഒരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ നാടുവാഴി തമ്പുരാന്മാർ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗവൺമെന്റുകളൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു ശിക്ഷാ നടപടികളൊക്കെ ഒരു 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 മോഷ്ടാവിനോ അല്ലെങ്കിൽ ഒരു കൊലപാതകക്കെതിരെയൊക്കെ ഒരു ശിക്ഷ നമുക്ക് വിധിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് മരണമുണ്ടെങ്കിൽ മാത്രമല്ലേ അതിനൊക്കെ ഒരു ആ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു ഭയം ഉണ്ടാവുകയുള്ളൂ. മരണമില്ലെങ്കിൽ ഈ ഇതൊക്കെ നമുക്ക് ഈ നാടുവാഴികൾക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സിസ്റ്റത്തിനൊക്കെ ആരെങ്കിലും ശിക്ഷിക്കാൻ പറ്റുമോ? കാരണം മരണമില്ലല്ലോ, എന്ത് ചെയ്താലും മരിക്കൂല എന്നുള്ള സ്റ്റേറ്റ് ആവുമ്പോൾ സ്റ്റേജ് ആവുമ്പോൾ പിന്നെ മരണത്തെ ഭയമില്ലാതാവുമ്പോൾ പിന്നെ അവിടെയുള്ള ദുഷ്പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ അനീതികളൊക്കെ കൂടും. കാരണം എന്താ, ഒരു പേടി ഉണ്ടാവില്ലല്ലോ. മരിക്കണേ പേടി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മരണം ഒരു ഭയമുണ്ടെങ്കിലല്ലേ നമുക്ക് അത് ആ ഒരു ഭയത്തിലൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ദുഷ്പ്രവർത്തനങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിലോട്ട് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് കവി ഇവിടെ ചിന്തിക്കുന്നത്. ഓക്കെ, എത്ര വലിയ കള്ളനെയും ശിക്ഷിക്കുവാൻ സാധിക്കാതെ വരും. ഇപ്പോൾ തന്നെ കള്ളന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ അങ്ങനെ മരണമില്ലാത്തൊരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ എത്ര വലിയ കള്ളന്മാരെയാണെങ്കിലും ഇവിടെ നമുക്ക് ശിക്ഷിക്കാൻ കഴിയൂല. അപ്പൊ ഇവിടെ കള്ളന്മാരെ കൊണ്ട് നിറയുമെന്നാണ് പറയുന്നത്. ഓക്കെ, എന്നാൽ മരണമില്ലാതായാലുള്ള അവസ്ഥ അതിലും ഭീകരമായിരിക്കും. ഓക്കെ, അപ്പോൾ മരണമില്ല എന്നുള്ളത് ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോഴുള്ള സിറ്റുവേഷൻ വളരെ മോശമായിരിക്കും, അതിഭയാനകമായിരിക്കും എന്നാണ്. ബ്രാഹ്മണർക്ക് യാഗവും കർമ്മവും ധർമ്മവും ഇല്ലാതെയാവും. അപ്പൊ ബ്രാഹ്മണർ എന്തില്ല, ബ്രാഹ്മണർ എന്ത് ചെയ്യില്ല, അവർ ഈ യാഗവും കർമ്മവും നടത്തത്തില്ല. കാരണം മരണമില്ല എങ്കിൽ പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, മൃത്യുവിനെ ഭയന്ന് മാത്രമാണ് ഇവർ ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറയാതെ പറയുകയാണ് കവി. അപ്പോൾ ഈ ഒരു യാഗം കർമ്മങ്ങളൊക്കെ നടക്കുന്നത് മൃത്യുവിനെ ഭയന്ന് അല്ലെങ്കിൽ നമ്മുടെ മരണത്തെ ഭയന്നിട്ടൊക്കെയാണ് ഇതെല്ലാം നടക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഈ മരണമില്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള കർമ്മങ്ങളും യാഗങ്ങളും നടക്കില്ല എന്നാണ് കവി പറയാതെ പറയുന്നത്. ഓക്കെ, ശാന്തി ചെയ്യുവാൻ ക്ഷേത്രങ്ങൾ ഉണ്ടാവുകയില്ല, ശാന്തരായ മനുഷ്യരും ഉണ്ടാവുകയില്ല, അഹങ്കാരികളെ കൊണ്ട് ഭൂമി നിറയും. കാരണം മരണത്തെ ഭയന്ന് മാത്രമാണ് പലരും നന്മ ചെയ്യുന്നത്. അപ്പോൾ മരണത്തെ ഭയന്നിട്ടാണ് ഈ സമൂഹത്തിലുള്ള വിഭാഗം ആളുകളൊക്കെ നന്മ അല്ലെങ്കിൽ നല്ല രീതിയിൽ നടന്നു പോകുന്നത്. ഇതൊന്നും മരണമില്ല എന്നുള്ള ഭയം അവരിൽ നിന്നും പോവുകയാണെങ്കിൽ അവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും, എല്ലാ അവസ്ഥയും വളരെ മോശമായിരിക്കും എന്നാണ് കവി ഇതിലൂടെ പറയുന്നത്. ഉത്തമ സ്ത്രീകളുടെ പാതിവൃത്യം ഇല്ലാതെയാകും, പുരുഷന്മാർ ഇഷ്ടം പോലെ നടക്കുവാൻ തുടങ്ങും, ചത്തുപോകുമെന്ന ഭയം ഇല്ലാത്തത് കൊണ്ട് ദുഷ്പ്രവൃത്തികൾ ചെയ്യുവാൻ ആർക്കും ഭയമില്ലാതെ വരും. അപ്പോൾ ഈ സമൂഹത്തിലുള്ള ജനങ്ങൾക്ക് അല്ലെങ്കിൽ മനുഷ്യർക്കൊക്കെ ഒന്നിനും ഒരു ലൈസൻസും ഇല്ലാതെ അല്ലെങ്കിൽ അവർക്കൊരു ഒരു ഭയമില്ലാതെ അതിനൊരു അടുക്കും ചിട്ടയും ഇല്ലാതെ തോന്നിയ പോലെ അവർക്ക് ജീവിക്കാനുള്ള കുത്തഴിഞ്ഞ ജീവിതത്തിൽ ആളുകളൊക്കെ പോകും എന്നാണ് കവിയോടെ പറയുന്നത്. ഉടുക്കാനും കുടിക്കാനും കൊടുക്കുന്ന പുരുഷന്മാരെ അടുപ്പിക്കാത്ത വേശ്യകളുണ്ടാകും, ദുരാചാരങ്ങൾക്കടുക്കും, കുലദോഷത്തെ ഭയന്ന് നന്മകൾ ചെയ്തു വരുന്നവരെല്ലാം കുലഹാനിക്ക് കാരണമാകും. കാരണം കുലദോഷം ചെയ്യുന്നവരെ ശിക്ഷിക്കുവാൻ മരണമില്ല. ഇരകൾ ചാവാത്തതിനാൽ മാംസഭോജികൾ പരസ്പരം കടിച്ചു കീറാൻ തുടങ്ങും അല്ലെ? അവിടെ നമുക്കറിയാം, ഒരു മൃഗം ചത്തു കഴിഞ്ഞാൽ അതിൻ്റെ മാംസം ഭക്ഷിച്ച് ജീവിക്കുന്ന അടുത്തൊരു മൃഗം അല്ലെങ്കിൽ പക്ഷി ഉണ്ടായിരിക്കും അല്ലെ? അപ്പൊ ഇങ്ങനെയുള്ള മൃഗങ്ങളോ മനുഷ്യന്മാരോ ഒന്നും മരിച്ചു പോകുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവരൊക്കെ തമ്മിൽ തമ്മിൽ ജീവനോടൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറാൻ തുടങ്ങും എന്നൊക്കെയാണ് പറയുന്നത്. തെണ്ടി നടന്ന് ഭക്ഷണം കഴിക്കുന്ന ബ്രാഹ്മണരുടെ അവസ്ഥ കഷ്ടത്തിലാകും. ഉല്ലസിച്ച് നടക്കുന്നവർക്കെല്ലാം ഉല്ലാസം നഷ്ടപ്പെടും അല്ലെ? ഉല്ലസിച്ച് നടക്കുന്നവർക്കൊക്കെ എന്നും ഇതെങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഉല്ലാസമൊക്കെ നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. മക്കളെ, ഞാൻ പറഞ്ഞിരുന്ന ഓരോ കാര്യങ്ങൾ കേട്ടിരുന്നാൽ മതി. കാരണം ഇതൊക്കെ കുഞ്ചൻ നമ്പ്യാർ അദ്ദേഹത്തിന്റെ ആശയത്തിലൂടെയാണ് ഈ ഒരു കവിതയിൽ കൊണ്ടുവരുന്നതൊക്കെ സമൂഹത്തിലുള്ള വിമർശനങ്ങളാണ്. ഇതൊക്കെ ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത് എങ്ങനെയൊക്കെ എഴുതണം, ഈ ഒരു പോയിന്റ് ഒക്കെ വായിച്ചു വരുമ്പോൾ ഇതൊക്കെ നമുക്ക് ഈ പേപ്പറിലോട് കുത്തി നിറക്കാൻ ആവശ്യമുള്ള കാര്യങ്ങളാണ്, അതാണ് പറയുന്നത്. ഓക്കെ, സഹോദരങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ സ്നേഹമില്ലാതെയാവും. കാര്യക്കാരനായി കോലോത്ത് മാളികയിലെ ദാസികളെ ഉപദ്രവിച്ചിരുന്നവർ ഭാര്യയുടെ കാലു പിടിക്കേണ്ട അവസ്ഥ വരും. കാരണം ദാസി പെണ്ണുങ്ങൾക്ക് മരണത്തെ ഭയമില്ലാതെയാവും. ഭയം കൊണ്ട് മാത്രമാണ് അവർ കാര്യസ്ഥന്മാരുടെ ഇഷ്ടങ്ങൾക്ക് കീഴടങ്ങി ഇരിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ മരണമില്ല എന്നുള്ള ഒരു അവസ്ഥ വരികയാണ് എന്നുണ്ടെങ്കിൽ അപ്പൊ ഈ മരണഭയം ഇല്ലാതെ ആവുമ്പോൾ ഇങ്ങനെയുള്ള ദാസിമാർക്ക് അവർക്കൊന്നും ഒരു ഭയം ഉണ്ടാവില്ല. അവർ പൊതുവെ അവര് എന്തുകൊണ്ടായിരിക്കും ഈ ഒരു അടിമപ്പണിക്കൊക്കെ പോകുന്നത് അല്ലെങ്കിൽ ദാസിപ്പണിക്കൊക്കെ പോകുന്നുണ്ടാവുക? അവർ അല്ലെങ്കിൽ ആ സ്ത്രീകൾ അങ്ങനത്തെ ഒരു ജീവിതത്തിലോട്ടൊക്കെ പോകുന്നുണ്ടാവുക അതിന് മുകളിലുള്ള നാടുവാഴികളെ അല്ലെങ്കിൽ ആ ഒരു ആളുകളെയൊക്കെ ഭയന്നിട്ടായിരിക്കും അങ്ങനെയുള്ള പ്രവർത്തനമൊക്കെ. പഴയ കാലത്തെ കേട്ടോ സൂചിപ്പിക്കുന്നത്. കുഞ്ചൻ നമ്പ്യാർ ജീവിച്ചിരുന്ന അല്ലെ അദ്ദേഹത്തിന്റെ ആ ആശയങ്ങളിലുണ്ടായിരുന്ന ആ ഒരു കാലഘട്ടത്തെ അനുബന്ധിച്ചിട്ടുള്ള കവിതയാണ്. അപ്പോൾ അത് നമ്മളിപ്പോഴത്തെ കറണ്ട് സിനാരിയോ അല്ല. സോ കണക്ട് ചെയ്യുന്നത് ഓൾഡ് ജനറേഷനുമായിട്ടാണ്, ആ പണ്ടുള്ള കാലഘട്ടവുമായി ബന്ധപ്പെട്ടിട്ടാണ്. സോ അങ്ങനെ വരുന്ന സമയത്ത് ഈ ഭർത്താക്കന്മാരൊക്കെ അവരുടെ ഭാര്യമാരെ കാല് പിടിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. കാരണം ഈ ദാസിപ്പെണ്ണുങ്ങൾക്കൊന്നും ഒരു ഭയം ഉണ്ടാവില്ല, അവർക്ക് മരണമില്ലെങ്കിൽ പിന്നെ എന്ത് ഭയം. ഓക്കെ, ഇതാണ് പറയുന്നത്. മരണമില്ലാത്തതിനാൽ മന്ത്രങ്ങളും തന്ത്രങ്ങളും വേണ്ടി വരികില്ല. മരണം സംഭവിക്കാതിരിക്കാനുള്ള മരുന്നുകൾ വിറ്റ് ആരെയും പറ്റിക്കുവാൻ സാധിക്കില്ല. വൈദ്യന്മാരും മന്ത്രവാദികളും കഷ്ടത്തിലാകും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്താ? ഇപ്പോൾ മരണമില്ലെങ്കിൽ നമുക്ക് അസുഖങ്ങൾ ഉണ്ടാവില്ല, അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ ഉണ്ടാവില്ല, ആ കച്ചവടങ്ങൾ അവിടെ നടക്കില്ല. അതേപോലെ മന്ത്രവാദികൾക്ക് ഇതുണ്ടാവില്ല, അല്ലെങ്കിൽ വൈദ്യന്മാർക്ക് അവിടെ ചാൻസസ് ഉണ്ടാവില്ല. കാരണം മരണമില്ലല്ലോ, പിന്നെ അതൊന്നും ആരും ആളുകൾ പോവില്ല. അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു ഒക്കുപ്പേഷനൊക്കെ അല്ലെങ്കിൽ ആ ഒരു ബിസിനസ്സൊക്കെ തകർന്നു പോകും എന്നാണ് പറയുന്നത്. ഇതൊന്നും പറഞ്ഞാൽ തീരില്ല, ഇതിലും വലിയ അവസ്ഥകൾ ഇതിലും വലിയ വിശേഷങ്ങളൊക്കെ ഉണ്ട് എന്നാണ് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞത്. കുഞ്ചൻ നമ്പ്യാർ അദ്ദേഹത്തിന്റെ ആശയങ്ങളിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു, അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇതൊന്നും ഇവിടെ പറഞ്ഞാൽ തീരില്ല. മരണമില്ലാത്തൊരവസ്ഥ വരികയാണെങ്കിൽ ഇതിലും വലിയ മോശമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും എന്നാണ് കുഞ്ചൻ നമ്പ്യാർ പറയുന്നത്. സമൂഹത്തിൽ ഇപ്പോൾ നടക്കുന്ന ദുഷ്പ്രവർത്തികളെയാണ് നർമ്മത്തിലൂടെ നമ്പ്യാർ അവതരിപ്പിക്കുന്നത്. അപ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ കാലിനില്ലാത്ത കാലം എന്ന് പറയുന്നത് എന്താ? മരണമില്ലാത്തൊരു കാലം നമ്മുടെ ഇതിൽ വരികയാണെങ്കിൽ, അങ്ങനെ വരികയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇപ്പം നിൽക്കുന്ന സിസ്റ്റത്തിലേറെ ഏറ്റവും ദുഷ്കരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും മോശമായിട്ടുള്ള രീതിയിൽ പോകും എന്നുള്ളത് നമ്മുടെ ഒരു വിമർശനം, അതായത് ജനങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യർക്ക് ഒരു ഒരു താക്കീത് പോലെയാണ് ഇത് നൽകുന്നത്. കാരണം ഈ ഒരു സമൂഹത്തിൽ നടക്കുന്ന അനീതികളെയൊക്കെ ചൂണ്ടിക്കാണിക്കുകയാണ്, അതായത് അദ്ദേഹത്തിൻ്റെ ആശയരൂപേണ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. അതുകൊണ്ട് മരണമില്ലാത്ത കാലം എന്നുള്ളൊരു ആശയം കൊണ്ടുവരുന്നു. ആ ആശയം കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഇപ്പോൾ ഉള്ള മോശത്തരൊക്കെ കൂടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം മോശമില്ല എന്നല്ല പറയുന്നത്, അപ്പോൾ ഇപ്പോഴത്തെ മോശങ്ങളെയൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ട് ചൂണ്ടിക്കാണിച്ചു തരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വിമർശനമാണ് ഒരു ഹാസ്യ നർമ്മരൂപത്തിൽ നമ്മുടെ കവി കുഞ്ചൻ നമ്പ്യാർ ഈ ഒരു കവി പാഠഭാഗത്തിലൂടെ നമുക്ക് നൽകുന്നത്. സോ ഇനി നമ്മൾ നമ്മുടെ പാഠത്തിലോട്ട് വരികയാണെങ്കിൽ മക്കളെ, നമുക്ക് പാർട്ട് എയും പാർട്ട് ബി എന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഒരു കഥാരൂപമാണ് പറഞ്ഞു തന്നത്, അല്ലെങ്കിൽ കവിത എന്താണെന്നുള്ളത് ജസ്റ്റ് ഒരു സമ്മറി ആയിട്ട് നിങ്ങൾക്ക് തന്നു. സോ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. കാലിനില്ലാത്ത കാലം എന്താണെന്നുള്ളത് നിന്റെ ഒരു കുട്ടിക്കും മനസ്സിലാവാത്ത പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പം ഞാനിപ്പോൾ വായിച്ചെന്ന കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. ഇത് പാഠം ഫുള്ള് വായിച്ചിട്ടില്ല, ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ചെറിയൊരു സമ്മറിയാണ്. ഓക്കെ, എല്ലാ ചാപ്റ്റേഴ്സിൻ്റെ സമ്മറിയും ഞാൻ നമ്മുടെ ബാസിൻ്റെ ഇതിൽ കൊടുക്കുന്നുണ്ട്. സോ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. സോ അതിൽ നിങ്ങൾക്ക് ആ ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, നമ്മുടെ എക്സാമിന് വരുന്ന ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. സോ ബാസിൻ്റെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്ത കുട്ടികൾക്കൊക്കെ അതിൻ്റെ ഇതേപോലെയുള്ള ഓരോ സമ്മറി സമ്മറികളായിട്ടാണ് അവർക്ക് കണ്ടന്റ് ഉണ്ടാവുക. സോ അപ്പോൾ അത് പറഞ്ഞു കൊടുത്തിട്ട് അതിന്റെ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, സോ ഇനി നമ്മൾ നമ്മുടെ പാർട്ട് എ അഥവാ ഒബ്ജക്റ്റീവ് സെക്ഷനിലോട്ട് വരികയാണെങ്കിൽ, മലയാളത്തിന്റെ ഒബ്ജക്റ്റീവ് സെക്ഷനിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ, ഞാൻ പറഞ്ഞു മുപ്പത് ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ഈ ഒരു പാഠത്തിന് മാത്രമല്ല, ഇതേപോലെ എല്ലാ പാഠ പാഠത്തിനും വരുന്നുണ്ട്. മുപ്പെണ്ണത്തിന് ഇരുപതെണ്ണം മാത്രം നമ്മൾ എഴുതി കൊടുത്താൽ മതി. അപ്പൊ ചോദ്യം ഇങ്ങനെയായിരിക്കും. ഒന്ന്, ഓക്കെ, കാലിനില്ലാത്ത കാലം എന്ന കവിതാ ഭാഗം ആര് എഴുതിയതാണ്, അല്ലെങ്കിൽ അതിന്റെ കവിയുടെ പേരെന്താണെന്ന് ചോദിച്ച് ഓപ്ഷൻ എ കൊടുക്കുന്നു. എന്ത്? Kunchan Nambiar. Option B G Sankarakurup, option C Ezhuthachan, option D Cherusseri. Okay, ഇങ്ങനെ നാല് കവികളുടെ പേര് കൊടുക്കുന്നു. എന്നിട്ട് കാലിനില്ലാത്ത കാലം എന്ന ഈ ഒരു കവിതാ ഭാഗത്ത് ഇത് ആരാണ് ഇത് എഴുതി, അല്ലെങ്കിൽ ഇതിന്റെ കവി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് കുഞ്ചൻ നമ്പ്യാരാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ്. സോ ഇങ്ങനെ വരുന്നതാണ് നമ്മുടെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ. അതായത് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങളിൽ ശരിയായ ഉത്തരം കണ്ടെത്തുക. നാലോ ഉത്തരങ്ങൾ ഓപ്ഷൻ ആയിട്ടുണ്ടാവും. അതിലൊന്ന് മാത്രമേ ശരി ഉണ്ടാവുള്ളൂ. ശരിയായ ഉത്തരം ഏതാന്നുള്ളത് കണ്ടെത്തുക. ഓക്കെ, ഇതാണ് എം സി ക്യൂവിന്റെ ഒരു ക്വസ്റ്റ്യൻ. ഇനി എഫ് ഐ ബിയിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ ഇതേ ക്വസ്റ്റ്യൻ തന്നെ ഞാൻ നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തരാം. പക്ഷേ മക്കളെ, ഇത് മാത്രം ഒരു ഈ ഓരോ ചാപ്റ്റേഴ്സിന്റെയും ക്വസ്റ്റ്യൻസ് നോക്കാം. നമ്മുടെ ബാസിന്റെ ഒബ്ജക്റ്റീവ് ബാങ്ക് ഉണ്ട്. ഒബ്ജക്റ്റീവ് ബാങ്കിൽ നിങ്ങൾ പഠിക്കുക. ക്രാഷിലൊക്കെ നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. സോ ഈ ഒരു ഒബ്ജക്റ്റീവ് ബാങ്കിൽ തന്നെ നമ്മൾ വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും കൊടുക്കുന്നുണ്ട്. സോ അത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഈസി ആവും. കാരണം ഫുള്ളായിട്ട് ഇരുന്ന് ഫ്രെയിം ചെയ്യാൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാവും ഈ ചെറിയ സമയത്ത്. സോ അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യാം. എഫ് ഐ ബിയിലോട്ട് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ കാലിനില്ലാത്ത കാലം എന്ന ഈ കവിതാ ഭാഗം അല്ലെങ്കിൽ പാഠഭാഗം എഴുതിയത് അല്ലെങ്കിൽ രചിച്ചത് ഡാഷ് ആണ് എന്നുള്ള ക്വസ്റ്റ്യൻ കൊടുക്കും. അപ്പോൾ ഡാഷ് ക്വസ്റ്റ്യനിൽ ഉണ്ടാവും, അതിന് ഓപ്ഷൻസ് ഒന്നും നൽകിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എഫ് ഐ ബി, അതായത് വിട്ട ഭാഗം പൂരിപ്പിക്കാനാണെങ്കിൽ ആ വിട്ട ഭാഗത്തിന് നേരത്തെ നമുക്ക് ഓപ്ഷൻസ് കൊടുത്താൽ ഉത്തരം കാണാമായിരുന്നു എം സി ക്യൂല്. പക്ഷേ എഫ് ഐ ബിയിലോട്ട് വരുമ്പോൾ ഓപ്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. സോ നമുക്കവിടെ ആൻസർ എഴുതി കൊടുക്കണം. ഉത്തരം എന്താണ്? ഉത്തരം ഉത്തരം കുഞ്ചൻ നമ്പ്യാർ, കുഞ്ചൻ നമ്പ്യാർ. ഓക്കെ, ഇങ്ങനെ എഴുതി കൊടുക്കണം. ഓക്കെ, സോ ഇതാണ് എഫ് ഐ ബി. ഓക്കെ, ഇനി വൺ വേർഡ് സെന്റൻസിൽ നമ്മളോട് ഇതേ ക്വസ്റ്റ്യന് വൺ വേർഡ് ഒറ്റ വാക്കിൽ നമ്മളോട് ഉത്തരം എഴുതാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളോട് ഇങ്ങനെ ചോദിക്കും, തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാരാണ്? തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാരാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം അത് കുഞ്ചൻ നമ്പ്യാരാണ്. ഓക്കെ, എല്ലാത്തിന്റെ ഉത്തരം എന്താ? കുഞ്ചൻ നമ്പ്യാർ. ചോദ്യം വൺ വേർഡ് സെന്റൻസ് ആയി കണ്ടോ. അതിനും ആൻസർ ഓപ്ഷൻ ഒന്നും ഉണ്ടാവില്ല, നമ്മളോട് നേരിട്ട് ചോദിക്കുകയാണ് ചെയ്യുക. ഇനി അടുത്തത് ട്രൂ ഓർ ഫാൾസ് ആണ് ചോദിക്കുക. അതായത് ശരിയോ തെറ്റോ. ശരിയോ തെറ്റോ എങ്ങനെ കണ്ടുപിടിക്കാം? തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരാണ്, ഇതാണ് ചോദ്യം. അപ്പൊ നമുക്കറിയാം തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരാണ് നമുക്കറിയാം. ഇനി അതല്ലെങ്കിൽ ഇതേ ചോദ്യത്തിന് നമുക്ക് എന്താ പറയാം? കാലിനില്ലാത്ത കാലം എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗം കുഞ്ചൻ നമ്പ്യാർ എഴുതിയതാണെന്ന് പറയാം. ഓക്കെ, ഈ രണ്ട് ചോദ്യങ്ങൾക്കും നമുക്ക് ശരിയാണ്, കുഞ്ചൻ നമ്പ്യാരാണ് എഴുതിയിട്ടുള്ളത്. സോ ഇതിന് ഉത്തരം കുഞ്ചൻ നമ്പ്യാരനാണെന്നുള്ളത് ശരിയായതുകൊണ്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? ഉത്തരം ശരിയാണ്. ട്രൂ ഓർ ഫാൾസ്, ശരിയോ തെറ്റോ? ശരിയാണ്. ഓക്കെ, ഇനി ഇങ്ങനെയല്ല ചോദ്യം ചോദിച്ചാൽ തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ചെറുശ്ശേരിയാണ് എന്നാണ് ചോദ്യമെങ്കിൽ, ചെറുശ്ശേരിയാണെന്ന് ചോദ്യമെങ്കിൽ അത് തെറ്റല്ലേ? അപ്പൊ നമ്മൾ എന്ത് കൊടുക്കണം? അതിന്റെ ആൻസർ തെറ്റ് എന്ന് കൊടുക്കണം. ഓക്കെ, മനസ്സിലാക്കുക മക്കളെ, ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യുന്നത് വളരെ ഈസിയാണ്. എൻ I ഒസിന്റെ എക്സാംസ് വെരി ഈസിയാണ്. ഞാൻ ഈ പറഞ്ഞു തരുന്നത് ഒരു ഷോർട്ട് ഫോമാണ്. എൻ്റെ കുട്ടികൾക്ക് ഇത് ആവശ്യമാണ്. കാരണം നിങ്ങൾക്ക് ഒരുപാട് ക്ലാസ് എവിടുന്നും കിട്ടും അല്ലേ? ക്ലാസ്സുകൾ നിങ്ങൾക്ക് എവിടുന്നും കിട്ടും. എങ്ങനെ സബ്ജക്റ്റീവായിട്ടും ഒബ്ജക്റ്റീവായിട്ടും എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ക്ലാസ് കിട്ടുന്നുണ്ടാവും. പക്ഷേ കിട്ടുന്ന ക്ലാസ്സുകളിൽ നിന്ന് പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് അത് ഫിൽട്ടർ ചെയ്ത് അതിൽ നിങ്ങൾക്ക് കുറച്ച് സമയം മാത്രം ഇൻവെസ്റ്റ് ചെയ്ത് അത് ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ ഇങ്ങനത്തെ ആയിരിക്കും മക്കളെ. അതുകൊണ്ടാണ് ഇത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്. ഇതെല്ലാവരും ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ കൂടെയുള്ള കുട്ടികൾക്കൊക്കെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ചാനലിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. നമ്മളിതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടന്റ് കൊടുക്കുന്ന ഒക്ടോബർ രണ്ടായിരത്തിലെ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. ഓക്കെ, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികൾക്ക് താഴെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് അതിലോട്ട് ജോയിൻ ചെയ്യാൻ ഞാൻ എല്ലാ മെറ്റീരിയൽസുകളൊക്കെ ഷെയർ ചെയ്യാം. എക്സാം വരെ സപ്പോർട്ടുകളൊക്കെ അതിലുണ്ടാവും. സോ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. അത് ഫ്രീ ഗ്രൂപ്പാണ്. നമുക്ക് കുറേ മെറ്റീരിയൽസുകളൊക്കെ നമ്മൾ അതിലാണ് ഷെയർ ചെയ്യുക. ഇനി നമ്മൾ മാത്സ് ഫോളോയിങ്ങിന്റെ ക്വസ്റ്റ്യൻ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ മാത്സ് ഫോളോയിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് എയും ബിയും രണ്ട് ഭാഗം ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ നമുക്ക് കുഞ്ചൻ നമ്പ്യാർ എന്നുണ്ടാവും, കുഞ്ചൻ നമ്പ്യാർ. ഓക്കെ, എന്നിട്ട് ഇവിടെ വേറൊരു ഉത്തരം ഉണ്ടാവും. ഇവിടെ അങ്ങനെ ഓരോ നമ്മൾ ഓരോ പാഠഭാഗത്തുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് ഇവിടെയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും കാലിനില്ലാത്ത കാലം എന്നുള്ള പാഠത്തിന്റെ പേരുണ്ടാവും. ഓക്കെ ഓക്കെ ഇനി ചിലപ്പോൾ ഇവിടെ നമുക്ക് ഇന്നു ഞാൻ നാളെ നീ, നമ്മുടെ അടുത്തൊരു പാഠത്തിന്റെ പേരുണ്ടാവും, ഇന്നു ഞാൻ നാളെ നീ. ഇവിടെ ചിലപ്പോൾ ജി ശങ്കരക്കുറുപ്പ് എന്ന് പേരുണ്ടാവും. ഓക്കെ, ഓക്കെ, അപ്പൊ ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നാമത്തെ ചോദ്യം, രണ്ടാമത്തെ ചോദ്യം എ ബി. അപ്പൊ നമുക്കറിയാം കുഞ്ചൻ നമ്പ്യാർ എന്ന് പറയുമ്പോൾ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏതാണ്? കാലിനില്ലാത്ത കാലാണ്. സോ നമുക്ക് ഉത്തരം ഒന്നിന്റെ ഉത്തരം ഏതാ എഴുതി കൊടുക്കാൻ പറ്റുക? ഒന്നിന്റെ ഉത്തരം കാലിനില്ലാത്ത കാലം. ഇങ്ങനെയാണ് നമ്മൾ ചേരുംപടി ചേർക്കുക. ചേരുംപടി ഇതിൽ ഏതാണോ ചേരുന്നത് അങ്ങനത്തെ നാലോ അഞ്ചോ ചോദ്യങ്ങളുണ്ടാവും. ചിലപ്പോൾ ഏഴെണ്ണം ഉണ്ടാവും, ചിലപ്പോൾ നാലോ അഞ്ചെണ്ണം നമ്മൾ എഴുതിയാൽ മതി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എത്ര ക്വസ്റ്റ്യൻസ് ആണ് വരിക എന്നുള്ളത്. സോ അതാണ് നമുക്ക് മാത്സ് ഓഫ് ഫോളോയിങ് കേട്ടോ. അതും കുഞ്ചൻ നമ്പ്യാർ കാലിനില്ലാത്ത കാലം. ഓക്കെ, ഇനി സബ്സ്റ്റിറ്റ്യൂട്ട് വേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഒരു പദം ചോദിക്കുകയാണ്, പേടി. പേടിയുടെ പകരപദം കണ്ടുപിടിക്കാൻ പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഭയം എന്ന് പറയാൻ പറ്റും. സോ അങ്ങനെയുള്ള പകരപദങ്ങളൊക്കെ നമ്മൾ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വരുള്ളൂ, ടെൻഷൻ അടിക്കണ്ട. പിന്നെ ചേർത്ത് എഴുതുക. ഓക്കെ, ചേർത്ത് എഴുതുക. നമുക്ക് രണ്ട് പദങ്ങൾ തരും, അത് രണ്ട് ചേർത്ത് എഴുതാനാണ് പറയുന്നത്. ഓക്കെ, കാലൻ പ്ലസ് ഇല്ല, നമുക്ക് എങ്ങനെ ചേർത്ത് എഴുതാൻ പറ്റും? കാലനില്ല. ഓക്കെ, പാഠം പ്ലസ് ഭാഗം നമുക്ക് എങ്ങനെ ചേർത്ത് എഴുതാൻ പറ്റും? പാഠഭാഗം അല്ലേ? അപ്പോ കണ്ണ് പ്ലസ് നീര് കണ്ണീർ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അതേപോലെ നമുക്ക് രണ്ട് പദങ്ങൾ തരും, അത് കൂട്ടി എഴുതാൻ പറയും. ഓക്കെ, കൂട്ടി എഴുതാൻ പറയുമ്പോൾ ഇതാണ് നമുക്ക് ചേർത്ത് എഴുതുക എന്നുള്ളത്. സോ ഈ ഒരു ക്വസ്റ്റ്യൻസ് നമുക്ക് ഒബ്ജക്റ്റീവ് എന്ന് വരും. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നമ്മുടെ ഒബ്ജക്റ്റീവ് സെക്ഷനിൽ വരിക. ഇനി നമ്മൾ സബ്ജക്റ്റീവിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ സബ്ജക്റ്റീവിലും നമുക്ക് ഇതേപോലെ മൂന്ന് പാറ്റേണിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അത് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്തത് നമ്മുടെ മലയാളത്തിന്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്ലാസ് ആയിരുന്നു. ഈ ഒരു ക്ലാസ് മതി മക്കളെ നിങ്ങൾക്ക് എല്ലാ ചാപ്റ്റേഴ്സും പഠിക്കാനുള്ള ഒരു ഒരു മെത്തേഡും കൂടെ പറഞ്ഞിട്ട്. സോ ഞാനൊരു ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ എല്ലാവർക്കും അത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും ഫിസിക്സ്, കെമിസ്ട്രി, സോഷ്യോളജി, പൊളിറ്റിക്സ് ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ അത് എല്ലാത്തിലും ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്സും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. സോ ഇതിങ്ങനെ തന്നെ അഡാപ്റ്റ് ചെയ്യുക, എന്നിട്ട് പഠിക്കാൻ തുടങ്ങും. എല്ലാവരും പഠിക്കാൻ തുടങ്ങി എന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. സോ മക്കളെ, നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകൾ നമ്മുടെ ഒക്ടോബർ ബാച്ചിലെ കുട്ടികൾക്ക് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റൊരു ക്ലാസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.